കണ്ടുപിടിക്കണം, അങ്ങ് വായിക്കണം.
എന്നാലും ഒന്ന് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം.
നേരത്തെ കാണിച്ച സി പി എമ്മിന്റെ പ്രകടന പത്രികയിൽ സാമൂഹ്യ സുരക്ഷ, സാമൂഹ്യ സുരക്ഷ പെൻഷനുകൾ ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർത്തും.
അതെ, ഇത് ഇത് പോളിസിയും
അങ്കണവാടി, ആശാ വർക്കർ, റിസോഴ്സ് അധ്യാപകർ, പാചക തൊഴിലാളികൾ, കുടുംബശ്രീ ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, എച്ച് എൻ എച്ച് എം ജീവനക്കാർ, സ്കൂൾ സോഷ്യൽ കൗൺസിലർമാർ തുടങ്ങി എല്ലാ സ്കീം വർക്കേഴ്സിന്റെയും ആനുകൂല്യങ്ങൾ കാലോചിതമായി ഉയർത്തും.
നിങ്ങൾ
മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കും
ഇല്ല, ഞാനൊന്ന് പറയട്ടെ. അല്ല, ഇതിൽ പറയട്ടെ, അത്
പണി പാളി.
എന്നുള്ളതാണ് ഇത് പറഞ്ഞേക്കുന്നത്.
കഴി അല്ല, അതിനകത്ത് ശേഷമുള്ള അനുബന്ധം എന്നാണ് വായിക്കാനെന്ന് പറയൂ.
ഇതിൽ ഇതിൽ കൂടുതൽ എനിക്ക് അല്ല അല്ല അതിഥി തൊഴിലാളികളുടെ ക്ഷേമ പ്രശ്ന ക്ഷേമ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തും.
ഒറ്റ ഇതിനകത്തെ
ഗാർഹിക തൊഴിലാളികൾക്കും പ്രത്യേക സ്കീമുകൾ ആരംഭിക്കും.
നോക്കൂ, ഇതാണ് നിങ്ങൾ വായിക്കുന്നത്, നിങ്ങൾ ഇതാണ് വായിക്കുന്നത്.
അപ്പൊ ഇതിനകത്ത് ഇതിനകത്ത് എനിക്ക് ഞാൻ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നെടുത്ത രേഖയാണ്.
സഹകരണം ഇല്ലേ, സാമൂഹ്യ അതിനകത്ത് അനുബന്ധം ഇനം എണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ് തൊണ്ണൂറുള്ള
ഇതിനകത്തിപ്പോ ഇതിനകത്ത് ഞാൻ കാണുന്നില്ല. ഇതിനകത്ത് അല്ലേ,
വിത്തത്ത ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
ഒരു കാര്യം അല്ല, ഇല്ല ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഇതിനകത്ത് എഴുന്നൂറ് രൂപയാക്കുമെന്ന് പറയുമ്പോൾ ഞാൻ ഇത് നോക്കൂ നോക്കൂ ഞാനിവിടെ സി പി എമ്മിന്റെ ഇത് സി പി എമ്മിന്റെ വെബ്സൈറ്റ് ആണ്, നോക്കൂ. ഞാനിത് വേറെ എങ്ങുന്നും എടുത്ത് ഞാൻ വേറെ എങ്ങുന്നും എടുത്തല്ല എനിക്ക്.
അല്ല, സി പി എമ്മിന്റെ വെബ്സൈറ്റിലുള്ളത് നിങ്ങളെ ഈ നിങ്ങൾ എനിക്ക്
ഉരുളടാ, ദേ ഇവിടെ കിടന്നങ്ങ് ഉരുള് ഉരുള്.